U A ഇയിൽ മെയിനായിട്ട് രണ്ട് ഡാം എല്ലാവർക്കും അറിയാം. ഒന്ന് ഹത്ത ഡാമും പിന്നെ മറ്റൊന്ന് കോർഫക്കാലെ റഫേസ ഡാമും. പക്ഷെ ഇങ്ങനൊരു ഡാം നിങ്ങൾ അധികം പേര് കണ്ടുവെന്ന് എനിക്കറിയില്ല. അപ്പൊ നമ്മൾ ഈ പേജ് ഫോളോ ചെയ്ത് വെച്ചോളൂ. ഇതിൽ നമ്മൾ യു എയിലെ അടിപൊളി റിസോർട്ടുകളെ പറ്റിയിട്ടും അല്ലെങ്കിൽ ഹിഡൻ സ്പോട്ട്സ്, ഇതുവരെ ആരും കാണാത്ത ലൊക്കേഷൻസും ഒക്കെ നമ്മൾ ഇതിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ഡാം. നമ്മുടെ ആറ് റിസോർട്ടുകൾ, നമുക്കിപ്പോൾ പൊതുവെ ആറ് റിസോർട്ടാണുള്ളത്. രണ്ടെണ്ണം കൂടെ നമ്മൾ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം എട്ട് എട്ട് റിസോർട്ടാണുള്ളത്. ഈ എട്ട് റിസോർട്ടിൽ ആറ് റിസോർട്ടും വരുന്നത് ഈ ഡാമിന്റെ പരിസരങ്ങളിലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയണമെങ്കിൽ നിങ്ങളത് ഫോളോ ചെയ്യുക. അതിന്റെ കൂടെ തന്നെ നിങ്ങൾ എന്റെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ നിങ്ങൾ ബന്ധപ്പെടുക.
ദുബായിൽ നിന്ന് ഏകദേശം ഒന്നര മണിക്കൂർ ദൂരം വരുന്ന ഈ ഡാമിന്റെ എക്സാക്ട് ലൊക്കേഷൻ ലാസ്റ്റ് പറയുന്നുണ്ട്. ഈ ഡാമിന്റെ പുറമെ ഇതിന്റെ സൈഡിലൂടെ റോഡ് പോകുന്നുണ്ട്. അതിലൂടെ പോയാൽ അവിടെ നമുക്ക് വാഷ്റൂം സൗകര്യമുണ്ട്, പിന്നെ ബാർബിക്യൂ ചെയ്യാൻ പറ്റിയ സൗകര്യമുണ്ട്. അവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ചും കൂടി നമ്മൾ താഴോട്ട് ഇറങ്ങി പോവുകയാണെങ്കിൽ അവിടെ നമുക്ക് കുളിക്കാനും സൗകര്യമുണ്ട്. ഈ ഡാമിന്റെ സ്പിൽവേ വഴി വരുന്ന വെള്ളം അതിലൂടെയാണ് ഒഴുകി പോകുന്നത്. ഞാൻ ഇതിന്റെ മുന്നേ റീൽ ചെയ്തിരുന്നു. ആ റീൽ കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും.
താഴ്വാരം മൺപൂവേ, തീക്കായും പെൺപൂവേ, മൂടൽ മഞ്ഞുമായി ഓടും തെന്നലായി തേടി നിന്നെ എൻ ആരാമങ്ങളിൽ ഞാൻ.